എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പറയാൻ പോകുന്നത് നമ്മുടെ പല ആൾക്കാരും സെക്കൻഡ് ഹാൻഡ് വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അങ്ങനെയുള്ള ആൾക്കാരെ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അതിൻ്റെ മാനുഫാക്ചറിങ് ഇയർ മാനുഫാക്ചറിങ് ഇയറാണ് വണ്ടിയുടെ മോഡൽ എന്ന് പറയുന്നത്. നമുക്ക് രജിസ്ട്രേഷൻ ഇയർ ഉണ്ട്. രജിസ്ട്രേഷൻ ഇയർ എന്ന് വെച്ചാൽ നമ്മൾ രജിസ്റ്റർ ചെയ്ത വർഷമാണ്. ഒരു വണ്ടിയുടെ മോഡൽ എന്ന് പറയുന്നത് അതിൻ്റെ മാനുഫാക്ചറിങ് ഇയറാണ്. അത് നമുക്ക് മനസ്സിലാക്കാമെന്ന് വെച്ചാൽ നമുക്ക് ആർ സി ബുക്ക് നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ R C book in case R C book നമ്മൾ കണ്ടിട്ടില്ല, ഒരു വണ്ടി കണ്ടു കാണുന്ന സമയം നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റിയ ഒരു ടൂള് ഞാൻ ആദ്യം പറയാം. നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ ഗ്ലാസ്, നമുക്ക് വണ്ടിയുടെ എല്ലാ ഗ്ലാസ്സുകളും അതിൻ്റെ ആദ്യം വണ്ടി ഇറങ്ങിയ സമയത്തുള്ള ഗ്ലാസ് ആണെങ്കിൽ അതിൻ്റെ നേരത്തെ പല വണ്ടികൾക്കും നമുക്കതിനകത്തൊരു ഇയർ എന്നുള്ള രീതിയിലായിരുന്നു കാണുന്നത്, ഇയർ എന്നുള്ള രീതിയിലായിരുന്നു കാണുന്നത്. ഇയർ എന്നുള്ള കാണിക്കുന്നതിന് പകരം നമുക്കിപ്പോൾ ഉള്ള വാഹനങ്ങളിൽ പലതിനകത്തും ഈ ഈ ഭാഗത്തായിട്ട് നമുക്ക് അതിൻ്റെ ആ ലോഗോ കാര്യങ്ങൾ കൊടുത്തേക്കുന്ന ഭാഗത്തായിട്ട് നമുക്ക് അതിനകത്ത് കാണാം B A B B B C അങ്ങനെ പല രീതിയിലായിട്ട് കാണാൻ പറ്റും. അതിനകത്ത് ബി എ എന്ന് വെച്ചാൽ രണ്ടായിരത്തി പത്തിനെ രണ്ടായിരത്തി പത്തിനെയാണ് സൂചിപ്പിക്കുന്നത് ബി എ എന്ന് വെച്ച് കഴിഞ്ഞാൽ. അതുപോലെ ബി ബി എന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിനൊന്ന്, ബി സി രണ്ടായിരത്തി പന്ത്രണ്ട്, അങ്ങനെ നോക്കിയാൽ നമുക്ക് മനസ്സിലായി. ഇത് രണ്ടായിരത്തി പതിനേഴ് വാഹനമാണ്. ബി ജി എന്നുള്ളതാണ് നമുക്ക് ഈ ഗ്ലാസ്സിൽ കൊടുത്തിട്ടുള്ളത്. രണ്ടായിരത്തി പതിനേഴ് വാഹനമാണ് ഈ വാഹനം. ഇപ്പോൾ ഗ്ലാസ്സിനെ കുറിച്ച് പറഞ്ഞല്ലോ. ഗ്ലാസ്സിനെ കുറിച്ച് പറഞ്ഞത് നമുക്ക് ഗ്ലാസ് റീപ്ലേസ് ആണെന്ന് നോക്കാനും നമുക്ക് ഈ ഒരു ടൂൾ സഹായമാകും. കാരണം വെച്ചാൽ നമുക്ക് ഗ്ലാസ്സിനകത്ത് എല്ലാ ഗ്ലാസിൻ്റെയും നമ്പർ, അതായത് മാനുഫാക്ചറിങ് ഇയർ സെയിം ഇയറിൽ ഗ്ലാസ് ആണെങ്കിൽ എല്ലാം ഗ്ലാസിൻ്റെ നമ്പർ ആ മാനുഫാക്ചറിങ് ഇയർ അതിനകത്ത് കാണിക്കുന്നത് ഒരേ ഇതായിരിക്കും, ഒരേ വർഷം തന്നെയായിരിക്കും അതിനകത്ത് കാണിക്കുന്നത്. ബി ജി ആണെങ്കിൽ എല്ലാ ഗ്ലാസും ബി ജി ആണോ എന്ന് നോക്കുക. അല്ലെങ്കിൽ ചില പഴയ വാഹനങ്ങൾക്കൊക്കെ നമുക്ക് അതിന് ഇയർ കാണിക്കുമായിരുന്നു, രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒമ്പത് ചില വാഹനങ്ങൾക്കൊക്കെ ആ ഇയർ കാണിക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് ഇപ്പോൾ ഉള്ള പല വാഹനങ്ങളിലും ഇതേപോലെ തന്നെ ഈ B G B A B B എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത്. അതിനകത്ത് നമുക്കറിയാം അതിനകത്ത് ഗ്ലാസ്സുകൾ ഏതെങ്കിലും മാറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഗ്ലാസിൻ്റെ ചിലപ്പം കോഡ് മാറിയായിരിക്കും. ബി ജി കഴിഞ്ഞപ്പം ബി അടുത്ത ആൽഫബറ്റാണ് വരുന്നതെങ്കിൽ അടുത്ത വർഷ സമയത്ത് എന്തെങ്കിലും ആക്സിഡൻറ്റ് പറ്റി ഗ്ലാസ് മാറി, പല ആൾക്കാരും പറയും ഫ്രണ്ട് ഗ്ലാസ് മാറിയ തേങ്ങ വീണാണ് എന്നുള്ള പല ആൾക്കാരും പറയുന്ന ഒരു കാര്യമാണ് തേങ്ങ വീണ് ഗ്ലാസ് മാറി, അങ്ങനെയുള്ള രീതിയിൽ പല രീതിയിലും പറയുന്നത്. നമുക്ക് ഗ്ലാസ് റീപ്ലേസിലൂടെ നമുക്ക് അവിടെ എന്തെങ്കിലും റീപ്ലേസ് ഉണ്ടോ എന്നറിയാം. നമുക്ക് ഒരു വാഹനത്തിൻ്റെ റീപെയിൻറ്റ് റീപെയിൻറ്റ് പല വാഹനങ്ങൾക്കും ചെറിയ സ്ക്രാച്ച് ഉണ്ടാകുന്ന സമയത്ത് റീപെയിൻറ്റ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. റീപെയിൻറ്റ് നമുക്കൊരു വലിയ ഒരു പ്രശ്നമായിട്ട് കാണാറില്ല. പക്ഷേ നമുക്ക് റീപ്ലേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയുടെ വിലയെ സംബന്ധിച്ച് നമുക്ക് ഒരു നല്ല ഡിപ്രീസിയേഷൻ ഉണ്ടാകാൻ സാധ്യതയുള്ള കാര്യമാണ്. കാരണം വണ്ടി എന്തെങ്കിലും ഭാഗങ്ങൾ റീപ്ലേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ വിലയ്ക്ക് നല്ല രീതിയിൽ വ്യത്യാസം വരും. കാരണം കുറവ് വരാനുള്ള ഒരു ഘടകമാണ് റീപ്ലേസ് എന്നുള്ളത്. റീപ്ലേസ് നമുക്ക് കണ്ടുപിടിക്കാൻ പല വഴികളുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഞാൻ വാഹനത്തിൻ്റെ റീപ്ലേസ് എങ്ങനെ കണ്ടുപിടിക്കേണ്ടതെന്ന് പറഞ്ഞായിരുന്നു. ഇതിൽ നമുക്ക് ഈ വാഹനത്തിൻ്റെ ബോണറ്റ് റീപ്ലേസ് ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കാം. കാരണം ഇതിൻ്റെ ബോണറ്റ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതിനൊരു പേസ്റ്റിംഗ് ഉണ്ട്. നമുക്ക് ബോണറ്റിൻ്റെ ആയാലും ഡോറിൻ്റെ എല്ലാം ഒരു പേസ്റ്റിംഗ് ഉണ്ട്. ഇതാണ് ആ പേസ്റ്റിംഗ് എന്ന് പറയുന്നത്. ഈ പേസ്റ്റിങ് കമ്പനി വരുന്ന പേസ്റ്റിംഗ് ആണെങ്കിൽ കുറച്ച് ലെവലുമായിരിക്കും. അതുപോലെ തന്നെ ഈ പേസ്റ്റിംഗ് കുറച്ച് ഹാർഡായിരിക്കും. ഈ പേസ്റ്റിംഗ് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഈ പേസ്റ്റിങ് ഹാർഡല്ല, ഇത് കുറച്ച് നമുക്ക് ചളുങ്ങി പോകുന്ന രീതി, നമുക്ക് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പ്രസ്സാവുന്ന രീതിയിലാണ് ഇതിൻ്റെ പേസ്റ്റിംഗ് വന്നത്. അതായത് ഈ ബോണറ്റ് റീപ്ലേസ് ആണ്, റീപ്ലേസ് ചെയ്തിട്ടുള്ളൊരു ബോണറ്റാണ്. ഇത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. കാരണം ഇതിൻ്റെ ആ ചെയ്തേക്കുന്ന നമുക്കറിയാം ചില ചില നല്ല ഷോപ്പുകളിൽ കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ, വർക്ക്ഷോപ്പിൽ കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ അവർ വൃത്തിയായിട്ട് ചെയ്യും. പക്ഷേ എന്നാൽ പോലും നമുക്കത് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. അത് നമുക്ക് ഈ ഒരു കാര്യം നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാകും. ഇതാണ് അതിൻ്റെ ഫസ്റ്റ് നമുക്കൊരു ബോണറ്റ് റീപ്ലേസ് ആണോ എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിതിൻ്റെ അപ്രോൺ എന്ന് പറഞ്ഞ ഭാഗം, ഇതാണ് അപ്രോൺ എന്ന് പറയുന്നത്. ഈ ഭാഗമാണ് നമുക്ക് അപ്രോൺ എന്ന് പറയുന്ന ഒരു ഭാഗം എന്ന് പറയുന്നത്. ഈ അപ്രോണിനകത്ത് നമുക്ക് എന്തെങ്കിലും റീപ്ലേസ്മെൻറ്റ് ഉണ്ടോ? ഈ അപ്രോൺ നമുക്ക് പ്രസ് ചെയ്ത് നോക്കിയാൽ നമുക്ക് ചടങ്ങുന്നില്ല. ഇത് അപ്രോൺ ഭാഗങ്ങളൊന്നും നമുക്ക് എന്താ അപ്രോൺ പൊട്ടിച്ചെന്നാണ് പറയുന്നത്. അപ്രോൺ പൊട്ടിച്ചെന്നുള്ള ഇത് അപ്രോൺ പൊട്ടിച്ചിട്ടില്ലാത്തൊരു വാഹനമാണ്. അപ്രോൺ പൊട്ടിച്ചിട്ടില്ല, പക്ഷേ ബോണറ്റ് മാത്രം നമുക്ക് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ റൈറ്റ് സൈഡിൽ അപ്രോൺ ആണെന്ന് നോക്കിയെന്ന് പറഞ്ഞാലും നമുക്കിവിടെ പേസ്റ്റിങ്, ഈ പേസ്റ്റിങ് കാണുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും. ഈ പേസ്റ്റിങ്ങിനകത്ത് അപ്രോണിന് നമുക്ക് മറ്റ് കേടുപാടുകളൊന്നുമില്ല, കമ്പനി പേസ്റ്റിങ് തന്നെയാണ് ഈ അപ്രോണിന് വരുന്നത്. ഞാനിപ്പോൾ അപ്രോണിനെ കുറിച്ച് പറഞ്ഞല്ലോ. അപ്രോൺ എന്ന് വെച്ചാൽ അതിൻ്റെ ഈ ഭാഗമാണ് അപ്രോൺ എന്ന് പറയുന്നത്. ഈ ഭാഗം, ഇത് ഈ ഒരു പേസ്റ്റിംഗാണ് അപ്രോൺ എന്ന് പറയുന്നത്. നമുക്ക് ഈ ഒരു ഭാഗം വണ്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. കാരണം ഈ അപ്രോൺ പൊട്ടിച്ച് കഴിഞ്ഞാൽ വണ്ടിക്ക് പിന്നെ അലൈൻമെൻറ്റോ കാര്യങ്ങളൊന്നും കറക്റ്റായിട്ട് നിൽക്കില്ല. അപ്രോൺ പൊട്ടിയൊരു വാഹനത്തിന് നമുക്ക് നോർമൽ മാർക്കറ്റ് വിലയെക്കാട്ടിലും ഏറ്റവും അതിൻ്റെ പകുതി വില കുറയുന്ന രീതിയിൽ അത്ര ഒരു ഡിപ്രീസിയേഷൻ സംഭവിക്കുന്ന കാര്യമാണ് അപ്രോൺ എന്ന് പറഞ്ഞാൽ. വണ്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. അപ്രോൺ പൊട്ടിച്ച വാഹനങ്ങൾക്ക് മാർക്കറ്റിൽ റീസെയിൽ വാല്യൂ ഒട്ടും തന്നെ കാണത്തില്ല. ഇതാണ് അപ്രോൺ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ ഡോർ റീപ്ലേസ് ആണെന്ന് നോക്കാം. ഈ ഡോർ റീപ്ലേസ് എന്ന് വെച്ചാൽ ഗ്ലാസ് റീപ്ലേസ്ഡ് അല്ല. ഗ്ലാസ് റീപ്ലേസ്ഡ് അല്ലെങ്കിൽ തന്നെ നമുക്ക് ഏകദേശം ഡോർ റീപ്ലേസ്ഡ് അല്ലെന്ന് മനസ്സിലാകും. കാരണം ഒരു ഡോറിന് എന്തെങ്കിലും റീപ്ലേസ്മെൻറ്റ് ആദ്യം ഗ്ലാസ് പൊട്ടാനാണ് സാധ്യതയുള്ളത്. പിന്നെ അതുപോലെ നമുക്ക് ഇതിൻ്റെ ഒരു പേസ്റ്റിങ്, ഈ പേസ്റ്റിങ് ഇത് പക്കായിട്ടുള്ള പേസ്റ്റിംഗ് ആണ്. ഈ പേസ്റ്റിംഗ് കണ്ടാൽ നമുക്ക് ഇത് റീപ്ലേസ്ഡ് അല്ല, ഇത് കമ്പനി വന്ന ഡോറ് തന്നെയാണെന്ന് മനസ്സിലാവും. നമുക്ക് ഡോർ റീപ്ലേസ് ഉണ്ടെങ്കിൽ നമുക്ക് ആ ഭാഗത്ത് എന്തെങ്കിലും നല്ല ഇമ്പാക്റ്റ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ മാത്രമാണ് ഡോർ റീപ്ലേസ്മെൻറ്റ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് തൊട്ടടുത്ത് ബാക്കിലത്തെ ഡോർ നോക്കിക്കഴിഞ്ഞാൽ ഈ ഡോർ നോക്കിയാൽ അറിയാം ഇതിനകത്ത് നമുക്ക് റീപ്ലേസ്മെൻറ്റ് ഇല്ല. ഇതിൻ്റെ ഗ്ലാസ് ആയാലും നമുക്ക് ബി ജി തന്നെയാണ്. ഇത് ഈ ഭാഗത്ത് കണ്ടില്ലേ, ഈ പേസ്റ്റിങ് പക്കയാണ്, ഇതിനകത്ത് നമുക്ക് റീപ്ലേസ്മെൻറ്റ് ഇല്ല. നമുക്കിതിൻ്റെ ബൂട്ട് റീപ്ലേസ് ചെയ്ത്, അതായത് റിയർ ഡോർ റീപ്ലേസ് ചെയ്തിട്ടുണ്ടോ എന്ന് അറിയാൻ നോക്കി കഴിഞ്ഞാൽ നമുക്കതേ പേസ്റ്റിങ്ങിൻ്റെ കാര്യം തന്നെ നോക്കിയാൽ ഇതിൻ്റെ പേസ്റ്റിംഗ് ഒന്നും മാറിയിട്ടില്ല. ഇതിൻ്റെ പേസ്റ്റിംഗ് ഒറിജിനൽ പേസ്റ്റിംഗ് തന്നെയാണ്. ഇതിനകത്ത് റീപ്ലേസ്മെൻ്റ് ഒന്നും റിയർ ഡോറിനില്ല. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ബാക്കിൽ ഇമ്പാക്റ്റ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഭാഗം നോക്കി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഇമ്പാക്റ്റ് കാര്യങ്ങളെന്തെങ്കിലും ഉണ്ടെങ്കിൽ അകത്തോട്ട് വർക്ക് കാണും. ഇതിനകത്ത് അകത്തോട്ടുള്ള വർക്ക് കാര്യങ്ങളൊന്നുമില്ല. നമുക്കിത് ബാക്കിൽ നിന്നുള്ള ഇമ്പാക്റ്റ് കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടുള്ള വണ്ടിയല്ല എന്ന് ഈ വണ്ടി നമുക്ക് മനസ്സിലാവും. ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ നമുക്ക് അതിൻ്റെ ഒരു വാലുവേറ്റർ ഉണ്ട്, നമുക്ക് വാലുവേറ്ററെ കണ്ട് സംസാരിച്ച് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഞാൻ അടുത്ത വീഡിയോയിൽ തന്നെ ചെയ്യുന്നുണ്ട്. ഇത് ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. നമുക്കതുപോലെ തന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഡോറിനെ കുറിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ ഡോർ നമുക്ക് റീപ്ലേസ്മെൻ്റ് ഒന്നും കാണുന്നില്ല, ഇത് പക്കയായിട്ടുള്ള ഡോറാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ കോ ഡ്രൈവർ സീറ്റ് ഡോറിനകത്തും റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും നമുക്ക് വരുന്നില്ല. അതുപോലെ തന്നെ നമുക്ക് വണ്ടിയുടെ കിലോമീറ്റർ വണ്ടിയുടെ കിലോമീറ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ കിലോമീറ്റർ നമുക്ക് മറിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നറിയാൻ കുറച്ച് മെനക്കേടുള്ള പണിയാണ്. കാരണം വെച്ചാൽ നമുക്ക് ഹിസ്റ്ററി നോക്കി കഴിഞ്ഞാൽ പോലും വെളിയിലുള്ള വർക്ക്ഷോപ്പുകളിലാണ് ചെയ്തേക്കുന്നതെങ്കിൽ അതിൻ്റെ കിലോമീറ്റർ മറിച്ചതിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കത്തില്ല. പക്ഷേ നമുക്ക് ഏകദേശം ഒരു ഐഡിയ വെച്ചിട്ട് ഏത് വർഷം ലാസ്റ്റ് സർവീസ് ചെയ്തു, അത് കഴിഞ്ഞിട്ട് ഇത്ര നോർമൽ എത്ര ഓട്ടം ഓടി, അതനുസരിച്ച് ഓട്ടം ഒക്കെ ആ ഒരു കാൽക്കുലേഷനിലാണ് നമുക്കത് മനസ്സിലാക്കാൻ പറ്റുന്നത്. നോർമൽ അത് മനസ്സിലാക്കിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ അതിനെക്കുറിച്ച് സ്ഥിരമായിട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് അത് മനസ്സിലാക്കാൻ കുറച്ച് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അതുപോലെ നമുക്ക് ഒരു വണ്ടിയുടെ ആർ സി ബുക്ക് നോക്കി കഴിഞ്ഞാൽ നമുക്ക് അതിനകത്ത് എത്രാമത്തെ ഓണർഷിപ്പാണെന്ന് മനസ്സിലാക്കാം. നമുക്ക് പുതിയ ആർ സി ബുക്കിനകത്താണെങ്കിൽ അതിനകത്ത് നമ്പറുണ്ട്. അതിനകത്ത് ആർ സി റൗണ്ടിൽ നമുക്ക് എത്രാമത്തെ ഓണർഷിപ്പാണെന്നുള്ളത് നമുക്ക് അതിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് കാണുന്ന രീതിയിൽ നമ്പർ നമുക്ക് കാണാൻ പറ്റും. അത് എത്രാമത്തെ ഓണർഷിപ്പാണെന്ന് നമുക്ക് പുതിയ ആർ സി ബുക്ക് നോക്കിയാൽ മനസ്സിലാവും. അതുപോലെ പഴയ ആർ സി ബുക്ക് ആണെങ്കിൽ നമുക്ക് അതിനകത്ത് ആ പരിവാഹൻ സൈറ്റിലത് നോക്കിക്കഴിഞ്ഞാൽ എത്രാമത്തെ ഓണർഷിപ്പാണെന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. കാരണം ഒരു വാഹനത്തിൻ്റെ ഫസ്റ്റ് ഓണർ അല്ലെ സെക്കൻഡ് ഓണർ വരെയൊക്കെയാണ് നമുക്ക് അതിനകത്ത് റീഫിനാൻസ് കിട്ടാൻ സാധ്യതയുള്ളൂ. നമുക്ക് ഫിനാൻസ് ഇട്ട് എടുക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിന് മുകളിലോട്ടുള്ള പോകുന്ന സമയത്ത് റീഫിനാൻസ് കിട്ടാനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ റീഫിനാൻസ് കിട്ടണമെങ്കിൽ നമുക്കതിൻ്റെ ആർ സി ബുക്ക് നോക്കിയിട്ട് ഫസ്റ്റ് ഓണർ സെക്കൻഡ് ഓണർ വണ്ടികൾക്ക് നമുക്ക് എപ്പോഴും ഒരു വാല്യൂ ഉണ്ട്, നമുക്ക് വണ്ടിക്ക് കുറച്ച് വാല്യൂ ഉണ്ട്. അതുപോലെ ഓരോ ബ്രാൻഡ് അനുസരിച്ചുള്ള വണ്ടിക്ക് വാല്യൂ ഉണ്ട്. നമുക്കൊരു വണ്ടിയുടെ വാല്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില വണ്ടികൾ നമുക്ക് ഇറങ്ങി ചില വണ്ടികൾ ഇറങ്ങി ഫ്ലോപ്പ് ആയി പോയിട്ടുള്ള വണ്ടികളുണ്ട്. കാരണം ചില വണ്ടികൾ ഇറങ്ങിയിട്ട് വളരെ കുറച്ച് എണ്ണം മാത്രം മാർക്കറ്റിൽ ഇറങ്ങിയിട്ടുള്ള വണ്ടികളുണ്ട്. ആ വണ്ടികൾക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ മാ റീസെയിൽ വാല്യൂ കുറവായിരിക്കും. ഇപ്പോൾ ചില ബ്രാൻഡിൻ്റെ ചില ബ്രാൻഡിനകത്ത് ചിലപ്പം ആ ബ്രാൻഡിന് വാല്യൂ കുറവാണെങ്കിൽ പോലും അവരിറക്കിയിരിക്കുന്ന ഏതെങ്കിലും ഒരു വണ്ടിക്ക് നല്ല നല്ലപോലെ മാർക്കറ്റിലിറങ്ങി നല്ല നല്ല സെയിലുണ്ടായിട്ടൊരു വാഹനമാണെങ്കിൽ അതിനകത്ത് നമുക്ക് റോഡ് പ്രസൻസ് നല്ലപോലെ ഉള്ളൊരു വാഹനമാണെങ്കിൽ അതിന് നല്ല റീസെയിൽ വാല്യൂ ആണ്. കാരണം ഒരു ഫ്ലോപ്പായി പോയ വാഹനത്തിന് നമുക്ക് റീസെയിൽ വാല്യൂ കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നോക്കുന്ന സമയത്ത് ബ്രാൻഡ് റോഡിൽ നല്ല പോലെ വിസിബിലിറ്റി നല്ല രീതിയിൽ പ്രസൻസ് ഉള്ള വാഹനമാണെങ്കിൽ അതിന് അത്യാവശ്യം റീസെയിൽ വാല്യൂ കാണും. പക്ഷേ ഫ്ലോപ്പായി പോയ വാഹനങ്ങൾക്കൊക്കെ റീസെയിൽ വാല്യൂ കുറവായിരിക്കും. നമുക്ക് റീസെയിൽ വാല്യൂ കണക്ക് കൂട്ടുന്നതിനകത്ത് ആ ഒരു ഘടകം നമുക്ക് എടുക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു ഘടകം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ടയറാണ്. ടയർ എത്രമാത്രം എത്ര പെർസെൻറ്റേജ് ടയർ ഉണ്ടെന്നുള്ള കാര്യം നമുക്ക് ടയർ നോക്കിയാൽ അറിയാം. ഇതിൻ്റെയൊക്കെ ടയർ ഓൾമോസ്റ്റ് തീരാറായി, ഒരു തേർട്ടി പെർസെൻറ്റേജ് റേഞ്ചിലുള്ള ടയറാണ്. അപ്പോൾ ടയറിൻ്റെ ഇതാണ് നമ്മുടെ വണ്ടിയുടെ റീസെയിൽ വാല്യൂവിനെ ബാധിക്കുന്നൊരു കാര്യമാണ് ടയർ. ടയറിൻ്റെ കാര്യം നമുക്കതുപോലെ തന്നെ നോക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇതിൻ്റെ എൻജിൻ ഭാഗം എൻജിൻ ഭാഗത്തെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഞാൻ എടുത്തായിട്ട് ഇടാം. നമുക്കതിൻ്റെ ക്ലച്ച് കാര്യങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇടാം. നമുക്ക് ബേസിക്കായിട്ടുള്ള കാര്യം പറയാം. നമുക്ക് ഡീസൽ വാഹനങ്ങൾ നോക്കുന്ന സമയത്ത് അതിൻ്റെ എൻജിൻ്റെ കാര്യം, എൻജിനകത്ത് എൻജിൻ പണി ആയോ ഇല്ലയോ എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് ഡീസൽ വാഹനങ്ങളിൽ പെട്ടെന്നൊരു ട്രിക്ക് എന്ന് വെച്ചാൽ നമുക്ക് വാഹനം സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് നേരം ഒന്ന് വണ്ടി ഒന്ന് ചൂടായി കഴിഞ്ഞിട്ട് നമുക്ക് അതിനകത്ത് ആക്സിലേറ്റർ നല്ല രീതിയിൽ ആക്സിലേറ്റർ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ സൈലൻസറിൽ കൂടെ വരുന്ന പുക സൈലൻസറിൽ കൂടെ വരുന്ന പുക വെള്ളപ്പുകയാണെങ്കിൽ നമുക്കത് എൻജിൻ പണിയോട് അടുത്ത വണ്ടിയാണ് എന്ന് മനസ്സിലാവും. കാരണം വെള്ളപ്പുകയാണെങ്കിൽ എൻജിൻ പണിയോട് അടുത്തൊരു വാഹനമായിരിക്കും. കാരണം അതിനകത്ത് പിസ്റ്റൺ സൈഡിൽ കൂടെ ഓയിൽ കയറിയിട്ട് ഓയിൽ കത്തുന്നതായിരിക്കും വെള്ളപ്പുക വരുന്നത്. അതുപോലെ ഡീസൽ വാഹനത്തിനകത്ത് നമുക്ക് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ നമുക്കതിൻ്റെ ഫ്യൂവലിൻ്റെ ഫ്യൂവലിൻ്റെ അല്ല ഓയിലിൻ്റെ ഗേജ് നമുക്ക് നോക്കുന്ന സ്റ്റിക്കുണ്ട്. ആ സ്റ്റിക്കിൻ്റെ ഭാഗം ഊരിയിട്ട് നമുക്ക് അവിടോട്ട് നമുക്ക് കയ്യോ ജസ്റ്റ് വണ്ടി സ്റ്റാർട്ടിങ് ആയിരിക്കണം, ഒന്ന് റേസ് ചെയ്യുന്ന കൈ അവിടോട്ട് അതിനും ഫ്രണ്ടിലായിട്ട് വെച്ച് നോക്കി കഴിഞ്ഞാൽ കയ്യിലോട്ട് ഓയിൽ തെറിക്കുന്നുണ്ടോ എന്ന് നോക്കി കഴിഞ്ഞാൽ അത് എൻജിൻ പണിയാവുന്നതിൻ്റെ ഒരു ഒരു എന്താ സിംറ്റമാണ്. അതുപോലെ തന്നെ നമുക്കവിടെ ഓയിൽ പറക്കുന്നുണ്ടെങ്കിലും അത് എൻജിൻ പണിയുടെ കാരണം വെച്ചാൽ ഓയിൽ പിസ്റ്റണിനകത്തൂടെ സിലിണ്ടറിനകത്ത് കയറിയിട്ട് ഓയിൽ കത്തുമ്പോഴാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്, ഈ വെള്ളപ്പുകയായാലും ഇതിനകത്ത് ഉണ്ടാകുന്നത്. ഡീസൽ വാഹനങ്ങൾക്കാണ് ഇത് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അതുപോലെ എൻജിൻ ക്ലച്ച് കാര്യങ്ങളെക്കുറിച്ചുള്ള കുറച്ചുകൂടെ വിശദമായിട്ടുള്ളൊരു വീഡിയോ. ഇപ്പോൾ നമുക്ക് വണ്ടി നോക്കണമെങ്കിൽ അത്യാവശ്യം ഇങ്ങനെയുള്ള കാര്യങ്ങളൊരു മെക്കാനിക്കിനെ കൊണ്ട് നമുക്ക് വണ്ടി എടുക്കാൻ പോവുകയാണെങ്കിൽ അത് കാണിക്കുന്നത് നല്ലതായിരിക്കും. ഇതിനെക്കുറിച്ച് വിശദമായിട്ടൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. കാരണം എഞ്ചിന്, ക്ലച്ച് അങ്ങനെയുള്ള കാര്യങ്ങൾ കുറച്ചുകൂടെ വിശദമായിട്ട് നമ്മുടെ ഒരു പാലുവേട്ടനെ ഞാൻ ക്ഷണിച്ചിട്ടുണ്ട്. പുള്ളിക്കാരൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പുള്ളിക്കാരൻ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ നമുക്കതിൻ്റെ പുള്ളിയുടെ ഇൻ്റർവ്യൂ നമുക്ക് ചെയ്യാം. ആ സമയത്ത് നമുക്ക് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് കാണാം. ആ സമയത്തേക്ക് നമുക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ അതിനകത്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കാര്യങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എൻ്റെ അടുത്ത വീഡിയോയിൽ കാണുന്നിടം വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.